ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ അമിത്ഷാ പേപ്പർ കെട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞ്. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-ന് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര്, അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്. അതൊരു കോസ് ഫോർ വറിയാണ്. ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല.
ഈ കേട്ട പ്രസംഗം ഫിലിം ചേംബറിൻ്റെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചതാണ്. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയെന്നാണ് സൂചന. അമിത്ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശിക്കപ്പെട്ടതിലും അതൃപ്തിയുണ്ടെന്നാണ് സൂചന. കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകിയേക്കില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, അതിന് കാരണമെന്ന് പറയുന്നത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളിൽ, അതിന് ചട്ടങ്ങളിൽ അതിന് സിനിമ ചെയ്യുന്നതിൽ ഒരു മന്ത്രി പദവിയിലിരുന്നും കൊണ്ട് ഒരു മന്ത്രി ശമ്പളം വാങ്ങുന്ന അതേ ശമ്പളത്തിൽ നിന്നും കൊണ്ട് മറ്റൊരു ശമ്പളത്തിനുള്ള ജോലി ചെയ്യുന്നത് അനുവദിക്കാൻ പറ്റുന്നതല്ല എന്നാണ് കേന്ദ്ര ചട്ടങ്ങൾ പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ താല്പര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിന് കേന്ദ്രമാണ് മറുപടി നൽകേണ്ടത്. സംസ്ഥാന ഘടകത്തിന് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാനാകില്ലെന്നാണ് കെ സുരേന്ദ്രൻ്റെ അഭിപ്രായം. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കിയതിൽ ഈ സംസ്ഥാന നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരെ നേരത്തെ കേന്ദ്ര നേതൃത്വം നേരിട്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിച്ചതും മന്ത്രിയാക്കിയതുമെല്ലാം. ഇലക്ഷൻ്റെ മുന്നേയും അതേപോലെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മന്ത്രി പദവി കിട്ടുന്നതിന് മുന്നേയൊക്കെ പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി എന്താ പറഞ്ഞിരുന്നത്? ഒരു 5-6ഓളം വകുപ്പുകൾ എൻ്റെ കീഴിൽ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നത്. ചിലപ്പോൾ ഈ 5ഓ 6ഓ വകുപ്പുകളുടെ മന്ത്രിമാരെ സ്വന്തം ചൊൽപ്പടിക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കാം സുരേഷ് ഗോപി ഇങ്ങനെ കേന്ദ്ര നേതൃത്വത്തെയും അല്ലെങ്കിൽ സംസ്ഥാനത്തെ BJP ഘടകങ്ങളിലൊക്കെ താറടിച്ച് കാണിക്കുകയും അതേപോലെ അവരനുസരിക്കാതൊക്കെ നടക്കുന്നതിൻ്റെ കാരണം ചിലപ്പോൾ അങ്ങനെ അതുകൊണ്ടായിരിക്കാം.